നമസ്കാരം, വണക്കം and welcome to my channel. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കിച്ചു സുധി, അതായത് കൊല്ലം സുധിയുടെ മകൻ, കുറച്ച് വെളിപ്പെടുത്തലുകളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചു വന്നിട്ട് ഒരു ലൈവിലായിരുന്നു വന്നിരുന്നത്, കൂടെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു. അടുത്തിടെ ഒരുപാട് ആരോപണങ്ങളൊക്കെ കേൾക്കേണ്ടി വന്ന കിച്ചു സുധി അതിനൊക്കെ ഒരു മറുപടി എന്നോണമാണ് ലൈവിൽ വന്നിട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കിച്ചുവിന് നേരെ ഒരു ആരോപണം വന്നിരുന്ന കാര്യം, അതിനെക്കുറിച്ചിട്ടും ഇവിടെ ആ ലൈവിലും കിച്ചു സംസാരിക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത് മോനെ? ഞാൻ ഇവിടെയാണ് ഹാപ്പി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരു ടൈം കഴിഞ്ഞപ്പം എന്താണ് എനിക്ക് അവിടെ ഒരു കംഫോർട്ടായിട്ട് തോന്നിയില്ല.
മനസ്സിലായി.
എനിക്ക് അച്ഛൻ പോയതിനു ശേഷം ഒരു ഇതായിട്ട് തോന്നിയില്ല. അപ്പം രേണു
സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, മദ്യപിച്ച് കിച്ചു വണ്ടി ഓട്ടിച്ചെന്നും അപ്പോൾ പോലീസിൻ്റെ പിടിയിലായി കേസൊക്കെയായി എന്നൊക്കെയാണ്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും രേണു സുധിയുടെ കയ്യിലുള്ളത് കൊണ്ട് രേണു പറയുന്ന ആരോപണങ്ങൾക്കൊന്നും കിച്ചു മറുപടി പറയാത്തതിൻ്റെ കാരണം അതാണ്. കാരണം കിച്ചുവിനെ കുറിച്ചിട്ട് രേണു കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനൊന്നും പ്രതികരിക്കാതെ ഇങ്ങനെ ഇരിക്കാനുള്ള കാരണം അതൊക്കെയാണ് എന്നും ഇതൊക്കെ വന്നിട്ട് ഈ സഫീന ബീവി എന്ന് പറഞ്ഞൊരു യൂട്യൂബറുടെ ഷെയറിങ്ങിൽ കണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിനോട് അനുബന്ധിച്ചിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ട് ഇതിനെക്കുറിച്ചിട്ട് റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
നോക്കിയല്ലേ, എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ, അവരെല്ലാരും തന്നെയാണ്.
കേട്ടല്ലേ?
അപ്പോൾ കിച്ചു എന്തൊക്കെയാണ് ലൈവിൽ വന്ന് പറയുന്നത് എന്നുള്ളത് കുറേ കാര്യങ്ങൾ ആദ്യം കേട്ടിട്ട് തിരിച്ചു വരാം.
എല്ലാരും കേട്ടു. ആ ഒരു ക്രൈം ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ കഴിഞ്ഞ വർഷമല്ല, ഡിസംബറല്ലേ?
ആ, കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം ഡിസംബർ ഞാൻ കുറെ നാൾക്ക് ശേഷം ഈ കോട്ടയത്തോട്ട് പോയി അവിടുത്തെ കൂട്ടുകാരെയൊക്കെ കണ്ട് ഞങ്ങള് ഫുഡ് കഴിക്കാൻ ഷാപ്പിൽ പോയില്ലേ?
ഷാപ്പിൽ പോയി.
ഷാപ്പിൽ പോയി. അപ്പൊ അവിടുന്ന് ഞാൻ കള്ളു കുടിച്ചു. കള്ളെന്ന് പറഞ്ഞാൽ മറ്റേ കള്ള്,
മറ്റേ ചെത്തുന്ന ചെത്തുകള്ള്.
അവിടെ അപ്പൊ ടേസ്റ്റ് വന്ന രീതിയിൽ നമ്മൾ കഴിച്ചു. അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
അപ്പം തിരിച്ചു വരുന്ന ഹെൽമെറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ വണ്ടി നിർത്തി ഊതിപ്പിച്ച
കഴിച്ചിട്ടൊന്നുമില്ല. എനിക്ക് അതിന്റെ ആവശ്യമുണ്ടോ?
അതിന്റെ ആവശ്യമില്ല.
അപ്പോൾ ഈ പറഞ്ഞ പോലെ കിച്ചുവിൻ്റെ കൂടെ ഉള്ള ഒരു സുഹൃത്ത് വന്നിട്ട് പുള്ളിയും കാര്യമായിട്ട് ഇതിലൊക്കെ ഇടപെട്ടിട്ട് വളരെ സ്വതസിദ്ധമായിട്ട് തന്നെ ഓരോരോ കാര്യങ്ങൾ ആ സുഹൃത്തും ഒരുപാട് ഇടപെടുന്നുണ്ട് കിച്ചു സംസാരിക്കുന്നതിനിടയ്ക്ക്. ഇപ്പോൾ
ഞാൻ ആരെ പേടിക്കാൻ?
എന്തിനാ തെറ്റ് ചെയ്തിട്ടില്ലേ പേടിക്കേണ്ട ആവശ്യം ഇല്ലല്ലോ. തെറ്റ് ഏതൊരു പേടിക്കണം,
അതൊന്നും കാര്യമാക്കണ്ട, നമുക്ക് എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ പോവാന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നതാണ്.
ആർക്കും ആർക്കും ഒരു ശല്യമില്ല. നമ്മൾ നമ്മളേതായ
പലരും അവരുടെ വീഡിയോയിലൊക്കെ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത് കേട്ടു. ഒരു സുഹൃത്തിന് ഇത്രമാത്രം ഒരു സ്ഥലം കൊടുക്കുന്നത്, ഒരു ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട് ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ ഇടപെടാൻ ഒരു അവസരം കൊടുക്കുന്നതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണോ എന്നുള്ളത് പലരും ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പോൾ ഈ സുഹൃത്തും കിച്ചുനോടൊപ്പം തന്നെ ധാരാളം കാര്യങ്ങൾ കൂടെ സംസാരിക്കുന്നുണ്ട്.
ഒരു വഴിയിലൂടെ.
സെക്കൻഡ് മാരേജ് കഴിഞ്ഞില്ലേ?
ആ, അതാണ് ഏറ്റവും ലേറ്റസ്റ്റ്.
സെക്കൻഡ് മാരേജ് അങ്ങനെ ഒരു മാരേജ് നടന്നിട്ടുണ്ടായിരുന്നു. അവര് രണ്ടുപേരും ഓക്കെ അല്ലായിരുന്നു, എപ്പോഴും അടിയും കാര്യങ്ങളുമായിരുന്നു. ആ അടിയും കാര്യങ്ങളായിരുന്നു.
ആ, എന്നിട്ട് അവര് സംസാരിച്ച് അവരായിട്ട് ഡിസിഷൻ എടുത്തതാ,
ആ അവസാനം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, അങ്ങനെ മാറിപ്പോയതാണ്.
അവരായിട്ട് ഡിസിഷൻ എടുത്ത് മാറിയതാ.
ഈ പറയുന്ന കാര്യങ്ങളൊന്നും
അത്ര കറക്റ്റായിട്ടല്ല.
കറക്റ്റായിട്ടുള്ള കാര്യങ്ങളല്ല. അത്തരം ചിന്തിച്ചാൽ മതി എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ.
എന്തുവാ അവര് നോക്കുമ്പോ എന്തുവാ, ആ കൊല്ലം സുധിയുടെ വൈഫായാലും ഇപ്പം ആ ഇങ്ങനെ ഒരു ഇത്
ഇപ്പൊ വരും ഇങ്ങനെ കുറെ ഇങ്ങനെ പറയുന്ന ഇങ്ങനെ വൈഫാണ് പറഞ്ഞിട്ട് ന്യൂസ് വരുന്നു. അപ്പം നിങ്ങളാണെങ്കിൽ എല്ലാവരും അങ്ങനെ ചിന്തിച്ചു പോകത്തുള്ളൂ, അത് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇങ്ങനെ ന്യൂസ് വരുമ്പോ ഇങ്ങനെ എല്ലാരും വിചാരിക്കത്തുള്ളൂ.
ഇത്ര നാളും കാണാത്തവരെയൊക്കെ മൈക്കൊക്കെ പൊങ്ങിയൊക്കെ വരുന്നില്ലേ?
ആ അതായത് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ സെക്കൻഡ് മാരേജ് അങ്ങനെ നടക്കുന്നതും. അഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും അഞ്ചിലൊരു ഒരു കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവര് ഓക്കെ അല്ലായിരുന്നു രണ്ടുപേരും ഭയങ്കരമായിട്ട്. എപ്പോഴും അടിയായിരുന്നു കാര്യങ്ങളും. ഇവിടെയാണ് ഹാപ്പി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
കുറേയധികം ആരോപണങ്ങൾ കിച്ചു തള്ളിക്കളയുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ വീണയെക്കുറിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളും അതിനിടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ വന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു വീണയെക്കുറിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിനകത്ത് വന്നത്. അതായത് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയാണ് വീണ. ആദ്യത്തെ ഭാര്യയായിരുന്ന ശാലിനിയുടെ മകനാണ് കിച്ചു. എന്നാൽ ചുരുക്കി പറഞ്ഞാൽ കിച്ചുവിൻ്റെ രണ്ടാനമ്മയാണ് വീണ. അതുപോലെ വീണയുമായിട്ടുള്ള ബന്ധത്തിനിടയിലാണ് രേണു സുധി ഇവരുടെ ഇടയിൽ വരുന്നതും കൊല്ലം സുധി വീണയെ വിട്ടിട്ട് രേണുവിനെ വിവാഹം കഴിക്കുന്നതും തുടർന്നുണ്ടായ കാര്യങ്ങളുമൊക്കെ വീണയെ വിട്ടു പിരിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ കിച്ചു സുധി ഇതിനുള്ള മറുപടിയും പറയുന്നുണ്ട്.
ഒരു ടൈം കഴിഞ്ഞപ്പം എന്താണ് എനിക്ക് അവിടെ ഒരു കംഫർട്ടായിട്ട് തോന്നിയില്ല.
മനസ്സിലായി.
എനിക്ക് ഞാൻ കുഞ്ഞിലോട്ടെ അവിടെ തന്നെയാണ് നിൽക്കുന്നതും. അപ്പം അച്ഛൻ പോയി രേണു നോക്കിയല്ലേ എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ അവരെല്ലാരും തന്നെയാണ്.
കേട്ടല്ലേ, എല്ലാരും കേട്ടല്ലേ?
ഞാൻ പറഞ്ഞുതരാം. ഒരു 3 വയസ്സായപ്പോഴാണ് ഞാൻ അച്ഛനും ഞാനും കൂടെ കൊല്ലത്തോട്ട് വരുന്നതും. പിന്നെ മൊത്തം നോക്കിയത് അച്ചാമ്മ, വല്യച്ഛൻ, വല്യമ്മ, അച്ഛൻ വരും. ആൾക്കാരെ ക്യാഷ് വാങ്ങി പറ്റിച്ചു എന്ന് കേട്ടിട്ടുണ്ട്.
കേട്ടു കൊല്ലം സുധി ആൾക്കാർ.
ഒരു സമയത്ത് അച്ഛന് ഭയങ്കരമായിട്ട് കടമുണ്ടായിരുന്നു. കാരണം കൊറോണ ടൈമിൽ ഞങ്ങൾ കോട്ടയത്തായിരുന്നു. ഞാൻ, അച്ഛൻ, അമ്മ, ഋതപ്പൻ, അവരുടെ പപ്പ, മമ്മ, അളിയൻ, 9 പേരുണ്ടായിരുന്നു. 9 പേരെ ഈ കൊറോണ ടൈമിൽ ലോക്ക്ഡൌൺ ആയ സമയത്ത് അച്ഛൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് അല്ലാണ്ട് അച്ഛനൊരു യൂട്യൂബ് ചാനൽ വന്ന് തുടങ്ങി. മൊത്തത്തിൽ അച്ഛൻ പെട്ടെന്ന് പോയ ആ സമയത്ത് ചാനൽ തുടങ്ങി എന്തെങ്കിലും പിടിച്ചേറെന്ന് ചോദിച്ചപ്പം ലോക്ക്ഡൌണുമായി മൊത്തത്തിൽ അങ്ങ് പെട്ടു.
ആ,
അതിന്റെ ഷൂട്ടും അവിടെയുള്ള അതിന്റെ ആൾക്കാരും ഞങ്ങളുടെ വീട്ടിൽ സ്റ്റേ ആയി പോയി. അവരെല്ലാവരും നോക്കേണ്ട ഒരു അവസ്ഥ വന്നു.
അപ്പം കുറച്ച് ഫണ്ടും കാര്യങ്ങളൊക്കെ
കുറെ ആർട്ടിസ്റ്റുകളാണെങ്കിലും അന്ന് ഞങ്ങളുടെ വീട്ടിലായിരുന്നു മൊത്തം. അവരെല്ലാവരും
അപ്പോൾ തനിക്ക് വീണയെക്കുറിച്ചിട്ട് വലിയതായിട്ടൊന്നും അറിയില്ല എന്നും, കാരണം കിച്ചു വളരെ ചെറിയ പ്രായത്തിൽ ഉള്ളപ്പോഴായിരുന്നു ഈ വീണയുമായിട്ടുള്ള വിവാഹം കൊല്ലം സുധിയുടെ നടന്നത്. അപ്പോൾ വളരെ ചെറുപ്പത്തിലുള്ള കാര്യങ്ങളൊന്നും കിച്ചുവിന് അത്രയ്ക്ക് അറിയില്ല. മാത്രവുമല്ല കിച്ചു എന്താണ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിനിടയ്ക്ക് താൻ വളർന്നതൊക്കെ കൊല്ലം സുധി, അതായത് അച്ഛൻ്റെ വീട്ടുകാർക്കൊപ്പമാണ്. വീണ എന്ന് പറഞ്ഞ ആ വ്യക്തിനെ കുറിച്ചിട്ട് വലിയ ഒരു അറിവൊന്നും കിച്ചുവിനുള്ളതായിട്ട് കാണുമ്പോൾ തോന്നുന്നില്ല. ഇനി കിച്ചു പറയുന്ന വേറൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, കൊല്ലം സുധി മരണപ്പെട്ടതിന് ശേഷം നാട്ടുകാരുമൊക്കെ കൂടെ ചേർന്ന് കൊല്ലം സുധിയുടെ മക്കളായ കിച്ചുവിനും ഋതപ്പനും വേണ്ടിയിട്ടൊരു വീട് പണിത് കൊടുത്തിരുന്നു എന്ന്. കുറച്ചു കാലം ആ വീട്ടിൽ കിച്ചു താമസിച്ചിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്നും താമസം മാറ്റി പിന്നീട് വളർന്നു വന്നത് സുധിയുടെ വീട്ടിലാണെന്നും ഒക്കെയാണ് പറയുന്നത്. മാത്രവുമല്ല വീണയുടെ കൂടെ ആ ഉള്ളൊരു കാലഘട്ടം വന്നിട്ട് കിച്ചു തീരെ ചെറിയ പ്രായം, ഏതാണ്ട് ഒരു ഒന്നാം ക്ലാസ്സിൽ എന്തോ പഠിക്കുന്ന ആ ഒരു കാലഘട്ടമായിരുന്നു. പിന്നെ മാത്രവുമല്ല ഈ കുട്ടികളുടെ മുമ്പിലൊക്കെ വെച്ചിട്ട് ഈ അച്ഛനും അമ്മയൊക്കെ വഴക്കുണ്ടാക്കുന്നത് ആ ചെറിയ കുഞ്ഞാണെങ്കിലും അവർക്ക് കേൾക്കുമ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അപ്പോൾ എപ്പോഴും ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ മുമ്പിലൊക്കെ ഉള്ള ഈ വഴക്കും അടിപിടികളും പ്രശ്നങ്ങളുമൊക്കെ ഈ ഭാര്യ ഭർത്താക്കന്മാരും ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ വീണയ്ക്കാണെങ്കിൽ കിച്ചുവിനെ ഒപ്പം കൂട്ടാനായിട്ട് അത്രയ്ക്കും ഇഷ്ടമുണ്ടായതായിട്ടും തോന്നുന്നില്ല. ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കിച്ചു ഇവരുടെ കൂടെ തന്നെ ഉണ്ടാകണമായിരുന്നു. പക്ഷേ പൊതുവേ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ രേണു സുധി അങ്ങനെയല്ല. കുട്ടികളുടെ കാര്യത്തിൽ കിച്ചുവിനെ തന്നെ കൊല്ലം സുധി ജീവിച്ചിരിക്കുന്ന കാലം വരെ രേണുവിൻ്റെയും സുധിയുടെയും കൂടെ തന്നെ കിച്ചുവും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അമ്മ എന്ന നിലയിൽ നല്ലൊരു വ്യക്തിത്വമായിരുന്നു രേണുവിൻ്റേത് എന്ന് വേണം അനുമാനിക്കാൻ. പിന്നെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യം വന്നു സുധിയുടെ മരണത്തിന് ശേഷം.
രേണുവിന് പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ട് വന്നു. ഒരുപാട് അപവാദങ്ങളും വിവാദങ്ങളും ഒക്കെ രേണുവിനെതിരെ ഉണ്ടായി. പക്ഷേ എന്നിരുന്നാലും സുധി ഉള്ള കാലം വരെയും കിച്ചു ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് തള്ളിക്കളയാൻ പറ്റാത്തൊരു വസ്തുതയാണ്. അപ്പോൾ ഇതുപോലെ കുറേ കാര്യങ്ങൾ കിച്ചു വന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ആ ഒരു വീഡിയോ കണ്ടപ്പോഴേക്കും, കാരണം അമ്മ നഷ്ടപ്പെട്ടു, പിന്നെ അച്ഛനും നഷ്ടപ്പെടുന്ന ഒരു കുട്ടിയുടെ വളരുന്ന പ്രായത്തിൽ ചുറ്റിലും നടക്കുന്ന സംഭവങ്ങളും സമൂഹത്തിൽ ഇതൊക്കെ എന്നും ചർച്ചാ വിഷയമാകുന്നത് കണ്ടും കേട്ടിട്ടുമാണ് ആ കുട്ടികൾ ഒക്കെ വളരുന്നത്. അവരുടെ മനസ്സ് എന്തുമാത്രം ഇത് വഴി ബാധിക്കപ്പെടും എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോഴും കുട്ടികളുടെ ആ ഒരു വളർന്നു വരുന്ന അവസ്ഥയെക്കുറിച്ചിട്ടോ അവരുടെ മനസ്സിനെക്കുറിച്ചിട്ടോ അവരുടെ മനസ്സിന് ഏൽക്കാവുന്ന ഈ മുറിവിനെക്കുറിച്ചോ ഒന്നും വലിയവർ ചിന്തിക്കാറില്ല. അവരവരുടെ കാര്യങ്ങളായി അവരുടെ പ്രശ്നങ്ങളായി അങ്ങനെ പോകുമ്പോഴേക്കും ഇതൊക്കെ കണ്ടുകൊണ്ട് ഈ പാവം കുഞ്ഞുങ്ങൾ നിസ്സഹായരായിട്ട് പിന്നെ വളർന്നു വന്ന് കഴിയുമ്പോഴേക്കും സമയം ഒത്തിരി വൈകിപ്പോകും. പിന്നീട് അവരുടെ ഈ ക്യാരക്ടർ ഫോർമേഷൻ്റെ സമയത്തൊക്കെയാണ് ഇങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ അവർ നേരിടുന്നത്. അപ്പോൾ ഇന്ന് പറയുന്നത് പോലെ കിച്ചുവിൻ്റെയും ഈ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thanks for watching.